തനിക്ക് ലഭിച്ച dada saheb phalke award മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നുവെന്ന് നടൻ mohanlal. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ അവാർഡ് മലയാള സിനിമയ്ക്ക് ലഭിച്ചതിൽ വലിയ സന്തോഷം. മലയാള സിനിമയ്ക്കുള്ള അവാർഡായാണ് താനിതിനെ കാണുന്നതെന്നും കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ mohanlal പറഞ്ഞു. നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം. ഒരുപാട് മഹാരഥന്മാർ നടന്നുപോയ വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. മുമ്പ് അവാർഡ് ലഭിച്ചതെല്ലാം മഹാരഥന്മാർക്കാണ്. അതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം, നന്ദി, mohanlal പറഞ്ഞു. അവാർഡ് മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. നാൽപ്പത്തിയെട്ട് വർഷമായി എന്നോടൊപ്പം സഞ്ചരിച്ച പലരും ഇപ്പോഴില്ല. അവരെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. എല്ലാവരും കൂടെ ചേർന്നാണ് mohanlal എന്ന നടനുണ്ടായത്. അവർക്കെല്ലാം നന്ദി. ഇതിൽ കൂടുതൽ എന്താണ് ഞാൻ പറയേണ്ടത്? mohanlal ചോദിച്ചു. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ dada saheb phalke പുരസ്കാരം ലഭിച്ചതിൽ പ്രതികരിച്ച് നടൻ ഇന്നലെ തന്നെ രംഗത്തെത്തിയിരുന്നു. പ്രേക്ഷകർക്കും ദൈവത്തിനും നന്ദിയെന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു. പുരസ്കാരം ലഭിച്ചത് ഏറ്റവും വലിയ സന്തോഷമാണ്. പ്രേക്ഷകർക്കും ദൈവത്തിനും മാതാപിതാക്കൾക്കും രാജ്യത്തിനും ജൂറിക്കും നന്ദി. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ തന്റെ കൂടെ നടന്ന എല്ലാവരെയും സ്മരിക്കുന്നു. അവരോടുള്ള സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുന്നു. എന്നെ ഞാനാക്കിയ മലയാള സിനിമയോട് നന്ദി പറയുന്നു. മലയാള സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരമാണ്. പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. പുരസ്കാര നേട്ടത്തിൽ അഭിനന്ദിച്ച മമ്മൂട്ടിയുടെ വലിയ മനസ്സിനോട് നന്ദി. മലയാള സിനിമയ്ക്ക് ഇനിയും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നും നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്നും mohanlal പറഞ്ഞു. വരും തലമുറയ്ക്ക് ഇത് പ്രചോദനമാകട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പുരസ്കാരത്തിന് അർഹനായ നടന് അഭിനന്ദനവുമായി മമ്മൂട്ടി അടക്കമുള്ളവർ എത്തിയിരുന്നു. അർഹിച്ച ബഹുമതിയാണ് mohanlal ഇന് ലഭിച്ചതെന്നും അഭിമാനവും സന്തോഷവും തോന്നുന്നുവെന്ന് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. പതിറ്റാണ്ടുകളായി അത്ഭുതകരമായ സിനിമാ യാത്ര ആരംഭിച്ച സഹപ്രവർത്തകനും സഹോദരനും കലാകാരനുമാണ് ലാൽ. ഫാൽക്കെ അവാർഡ് ഒരു നടന് മാത്രമല്ല, സിനിമയെ ശ്വസിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനുള്ളതാണ്. നിങ്ങളെ ഓർത്ത് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട് ലാൽ. ഈ കിരീടത്തിന് നിങ്ങൾ ശരിക്കും അർഹനാണ്, മമ്മൂട്ടി കുറിച്ചു. മലയാള സിനിമാ ലോകം മുഴുവൻ mohanlal ഇന് ആശംസകൾ അറിയിച്ചു രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ദേശീയ ചലച്ചിത്ര പുരസ്കാരദാന ചടങ്ങിൽ വെച്ച് പുരസ്കാരം mohanlal ഇന് സമ്മാനിക്കും. സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഭിമാനകരമായ dada saheb phalke award mohanlal ഇന് നൽകുമെന്ന് കേന്ദ്ര സർക്കാർ സന്തോഷപൂർവ്വം അറിയിക്കുന്നു എന്ന് കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു.
mohanlal ഇന്റെ ശ്രദ്ധേയമായ സിനിമായാത്ര തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. ഇതിഹാസ നടനും സംവിധായകനും നിർമ്മാതാവുമായ അദ്ദേഹത്തെ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ആദരിക്കുന്നു. അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, അക്ഷീണമായ കഠിനാധ്വാനം എന്നിവ ഇന്ത്യൻ ചലച്ചിത്ര ചരിത്രത്തിന് ഒരു സുവർണ നിലവാരം നേടിത്തന്നു, പ്രസ്താവനയിൽ വ്യക്തമാക്കി.